നമസ്കാരം, Marunadan Special ഫാക്ട് ചെക്കിലേക്ക് സ്വാഗതം. പെരുന്നാളുടുപ്പിൽ ഗാസയിലെ കുരുന്നുകളുടെ ചോരക്കറയില്ലെന്ന് ഉറപ്പുവരുത്തുക എന്ന ആഹ്വാനവുമായി ടാറ്റ ഗ്രൂപ്പിന്റെ zudio ബഹിഷ്കരിക്കാൻ ആഹ്വാനവുമായി ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ അഥവാ എസ് ഐ ഒ രംഗത്തിറങ്ങിയിരുന്നു. ഇസ്രായേലുമായി സാങ്കേതിക സഹകരണം നടത്തുന്നു എന്ന ആരോപണത്തിൽ ടാറ്റയുടെ സ്ഥാപനമായ zudio ഉൾപ്പെടെയുള്ള ബ്രാൻഡുകൾക്കെതിരെ ബഹിഷ്കരണ ക്യാമ്പയിൻ സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരവെയാണ് zudio നിങ്ങൾക്ക് ഫ്രീയായി സാധനങ്ങൾ നൽകുന്നു, അതിനായി ഒന്നെങ്കിൽ നിങ്ങൾ ഈ വെബ്സൈറ്റിലേക്ക് ഇരുപത് പേരെ ക്ഷണിക്കുക, അല്ലെങ്കിൽ അഞ്ച് ഗ്രൂപ്പുകളിലേക്ക് ഈ ലിങ്ക് അയക്കുക എന്ന തരത്തിൽ വാട്സപ്പിൽ ഒരു ലിങ്ക് പ്രത്യക്ഷമാകുന്നത്. ബഹിഷ്കരണ ആഹ്വാനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധാരണക്കാരായ ആളുകൾക്ക് zudio ഫ്രീ ഗിഫ്റ്റ് നൽകുന്നു എന്ന് വിചാരിച്ച നിരവധി ആളുകളാണ് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറിയത്. യഥാർത്ഥത്തിൽ ഒറ്റ നോട്ടത്തിൽ zudio വെബ്സൈറ്റ് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് ലിങ്ക് കാണുന്നത്. എന്നാൽ ഈ ലിങ്ക് കാണുന്ന ആർക്കും അത് zudio ലിങ്ക് ആണെന്ന് തോന്നുന്ന തരത്തിൽ വളരെ വ്യക്തമായി അവരത് ചെയ്തെടുത്തിട്ടുമുണ്ട്. എന്താണ് ഇതിലെ യാഥാർത്ഥ്യം എന്നാണ് നമ്മളൊന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഈ കാണുന്ന നിങ്ങളിൽ പല ആളുകൾക്കും ഈ ലിങ്ക് ലഭിച്ചിട്ടുണ്ടാകാം. ഫ്രീ ഗിഫ്റ്റ് അല്ലേ എന്ന് വിചാരിച്ച ആ ലിങ്കിൽ നിങ്ങളും കയറിയിട്ടുണ്ടാകാം. എന്തായാലും Zudio fashion festival gift win exciting gift card worth four thousand എന്നാണ് ഇതിൽ നൽകിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ. അതായത് നാലായിരം രൂപയ്ക്ക് തുണി ലഭിച്ചാൽ സുഖമല്ലേ എന്ന് ആർക്കും തോന്നാം. സുഡിയോയുടെ ഒഫീഷ്യൽ ലോഗോയും ലിങ്കിനൊപ്പം നമുക്ക് ലഭ്യവുമാണ്. എന്നാൽ വെബ്സൈറ്റ് ലിങ്ക് എത്തുന്നത് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ്. H T T P S dot slash Zudio dot com at Z T T U I S dot C Y O U എന്നാണ് വെബ്സൈറ്റ് ലിങ്ക്. അതായത് സുഡിയോയുടെ ഒഫീഷ്യൽ ലിങ്ക് അല്ല, അല്ലെ വെബ്സൈറ്റ് ലിങ്ക് അല്ല, ആ ഡൊമൈനിലേക്കല്ല നമ്മൾ പോകുന്നതെന്ന് ഈ ലിങ്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അത് തുറന്ന് അകത്തെത്തിയാൽ സുഡിയോട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങളെത്തും. ലിങ്കുകൾ മനസ്സിലാക്കുന്നതും യഥാർത്ഥ ലിങ്കുകളും വ്യാജ ലിങ്കുകളും ഒക്കെ മനസ്സിലാക്കുന്നതിന് അല്ലെങ്കിൽ അത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ ചിലപ്പോൾ ഒരു സാധാരണ വ്യക്തിക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നോക്കുമ്പോൾ zudio ഡോട്ട് കോം എന്നുണ്ടല്ലോ എന്ന് തോന്നാം. എന്നാൽ ഇത് ഈ സാധാരണക്കാരുടെ ഒരു നിരക്ഷരത, അത് ഈ തട്ടിപ്പുകാർ മുതലെടുക്കുകയാണ്. Do you know Zudio എന്നതുപോലെ എളുപ്പത്തിൽ ഉത്തരം നൽകാവുന്ന നാല് ചോദ്യങ്ങൾ ഈ ലിങ്കിൽ തുറന്ന് നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ നിങ്ങളെ കാത്തിരിപ്പുണ്ടായിരിക്കും. ഇതിനുശേഷം മത്സരത്തിൽ പങ്കെടുത്തയാളുടെ പേര്, അയാൾ ഏത് ജെൻഡറിലാണ് വരുന്നത്, ഇയാളുടെ സ്ഥലം ഏതാണ്, മൊബൈൽ നമ്പർ തുടങ്ങിയ വ്യക്തി വിവരങ്ങളും ചോദിച്ചറിയുന്നുണ്ട്. തുടർന്ന് ഈ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും, അതും പങ്കുവയ്ക്കാൻ ആവശ്യപ്പെടുന്നു.
ഈ ഒ ടി പി ഒക്കെ പങ്കുവെച്ചു കഴിഞ്ഞാൽ അത് തുടർന്ന് ആ ലിങ്കിന്റെ അടുത്ത വശത്തേക്ക് പോയി കഴിയുമ്പോൾ നമ്മൾ എത്ര ഷെയർ ചെയ്താലും നിങ്ങളുടെ പെർസെൻറ്റേജ്, അതായത് നിങ്ങൾ ഈ നാലായിരം രൂപയുടെ തുണിത്തരങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള പെർസെൻറ്റേജിലേക്ക് നിങ്ങൾ എത്തുന്നില്ല എന്ന് മനസ്സിലാകും. ഇനി നമുക്ക് ഇതിന്റെ യഥാർത്ഥ കഥയിലേക്ക് വരാം. എന്താണ് സത്യം? ലിങ്കിന്റെ you are L സുഡിയോയുടെ എന്ന് തോന്നുന്ന വിധത്തിൽ zudio ഡോട്ട് കോം എന്ന് അനുകരിക്കുന്നുണ്ടെങ്കിലും ഡൊമൈൻ അഥവാ എത്തി നിൽക്കുന്നത് zudio എന്ന സ്പെല്ലിംഗ് തന്നെ തെറ്റിച്ചാണ്. Z U D I O dot com എന്ന ആ അല്ലെങ്കിൽ Z T T U I S dot C Y O U എന്നാണെന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. തെറ്റായ സ്പെല്ലിംഗ്, ഫേക്ക് ഡൊമൈനുകൾ എന്നിവയിലേക്ക് എത്തുന്നതോടുകൂടി ആ ലിങ്ക് എത്ര ഷെയർ ചെയ്താലും നിങ്ങൾക്ക് ഫ്രീ ഗിഫ്റ്റ് ലഭിക്കില്ല എന്നും ഏറ്റവും ഒടുക്കം ഈ ലിങ്ക് തുറക്കുന്നയാൾക്ക് മനസ്സിലാവും. എന്തായാലും മറുനാടന്റെ ഫാക്ട് ചെക്കിംഗ് ഡെസ്കിൽ നിന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ യഥാർത്ഥ വെബ്സൈറ്റിന്റെ വ്യാജനെ സൃഷ്ടിച്ച വ്യക്തികളുടെ പണവും വ്യക്തി വിവരങ്ങളും ചോർത്തുന്ന സൈബർ തട്ടിപ്പുകാരാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാവുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങനെയുള്ള വ്യാജ ലിങ്കുകളിൽ പ്രവേശിക്കുന്നത് വഴി ഒന്നെങ്കിൽ വൈറസോ മാൽവെയറുകളോ ലിങ്ക് തുറക്കാൻ ഉപയോഗിച്ച ഡിവൈസിൽ കയറാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, വിവരങ്ങൾ നൽകിയ ഉടൻ തന്നെ ഇവർ ഒ ടി പി പങ്കുവയ്ക്കാൻ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. വ്യക്തി വിവരങ്ങൾക്ക് പുറമെ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഇതിലുണ്ട്. zudio അവതരിപ്പിക്കുന്ന zudio ഫാഷൻ ഗിഫ്റ്റ് എന്ന മത്സരത്തിൻ്റെതെന്ന പേരിൽ പ്രചരിക്കുന്ന ലിങ്കുകൾ പൂർണ്ണമായും അർത്ഥത്തിൽ വ്യാജമാണ്. ഫിഷിംഗ് ലിങ്കുകളാണിവ. അതായത് യഥാർത്ഥ വെബ്സൈറ്റിന്റെ വ്യാജ നിർമ്മിതി നടത്തി അതിലൂടെ പണവും വ്യക്തി വിവരങ്ങളും ചോർത്തുന്ന സൈബർ തട്ടിപ്പ് പരിപാടിയാണ് ഫിഷിംഗ്. zudio ഔദ്യോഗികമായി ഇങ്ങനെ ഒരു ലക്കി ഡ്രോ നടത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സൈബർ കുറ്റവാളികളുടെ മറ്റൊരു ട്രാപ്പ് മാത്രമായിരുന്നു ഇത്. എന്തായാലും zudio അവതരിപ്പിക്കുന്ന zudio ഫാഷൻ ഗിഫ്റ്റ് എന്ന മത്സരത്തിൻ്റെതെന്ന പേരിൽ പ്രചരിക്കുന്ന ലിങ്കുകൾ പൂർണ്ണമായും വ്യാജമാണ്. വാട്സപ്പിൽ വന്നു കയറുന്ന ഇത്തരം ലിങ്കുകൾ സ്വയം കയറി പരിശോധിക്കാതിരിക്കുക എന്നത് മാത്രമല്ല, ഒരു സാമൂഹിക ഉത്തരവാദിത്തമുള്ള പൗരൻ എന്ന നിലയിൽ മറ്റുള്ളവരിലേക്ക് ഈ മാൽവൈറസുകൾ അടങ്ങിയ ലിങ്കുകൾ എത്തിക്കാതിരിക്കുന്ന ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. പല ബ്രാൻഡുകളുടെയും പേരിൽ free recharge, lucky draw, scratch and win, free gift card എന്നിങ്ങനെയുള്ള പ്രചരണങ്ങൾ നടക്കാറുണ്ട്. എല്ലാവർക്കും ഗിഫ്റ്റ് എന്നത് ഇഷ്ടമായതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ആണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് വലകളിൽ വീഴുക. ഏത് കമ്പനിയുടേതെന്ന അവകാശവാദത്തോടെയാണോ ലിങ്ക് പ്രചരിക്കുന്നത്, അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് അഥവാ സാമൂഹിക മാധ്യമം, അവരുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ പരിശോധിച്ച് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വൗച്ചർ അവർ കൊടുക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. അതോ തട്ടിപ്പാണോ എന്ന് ഉറപ്പ് വരുത്തേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ടാവണം. ഇനി ഇത്തരം തട്ടിപ്പ് ലിങ്കുകളിൽ പോയി പെടുന്നതിന് മുൻപ് രക്ഷപ്പെടാൻ ചില ടിപ്പുകളൊക്കെ പറഞ്ഞു തരാം. ഇങ്ങനെ പ്രചരിക്കുന്ന ലിങ്ക് അല്ലെങ്കിൽ you are L അല്ലെങ്കിൽ ഡൊമൈൻ എന്നിവ ശ്രദ്ധിക്കുക. അതായത് ഡോട്ട് കോം ആണ് അതിന്റെ ഡൊമൈൻ എന്ന് പറയുന്നത്. തട്ടിപ്പ് ലിങ്കുകളാണെങ്കിൽ ചിലപ്പോൾ കമ്പനിയുടെ പേരിൽ അക്ഷരത്തെറ്റുകൾ ഉണ്ട്. ഈ സുഡിയോയുടെ കാര്യത്തിൽ അത് വ്യക്തമാണ്. അതുപോലെ തന്നെ ഡൊമൈനിൽ സംഖ്യകൾ, അക്ഷരത്തെറ്റുകൾ എന്നിവയൊക്കെ കാണാൻ സാധിക്കും. അതിനൊപ്പം ഇത്തരം തട്ടിപ്പുകാർ മൊബൈൽ നമ്പറിലേക്ക് ആവശ്യപ്പെടും, അതിലേക്ക് ഒ ടി പി എന്നിവ അയക്കും.
മനസ്സിലാക്കുക, അങ്ങനെ ഒരു ഒ ടി പി ആര് ചോദിച്ചാലും അത് തട്ടിപ്പുകാരായിരിക്കും. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ബാങ്കിൽ നിന്നും പതിനായിരക്കണക്കിനും കോടിക്കണക്കിനും രൂപയൊക്കെ പോയിട്ടുള്ളത്. അബദ്ധത്തിൽ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് തുറന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഫോണിൽ എന്തെങ്കിലും തരത്തിലുള്ള മാൽവെയറുകൾ ഇൻസ്റ്റാൾ ആയിട്ടില്ല എന്ന് പരിശോധിക്കുക, അത് ഉറപ്പാക്കുക. ബാങ്കിൽ നിന്നും പണം പിൻവലിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ, പണം പിൻവലിക്കപ്പെട്ടിട്ടുണ്ടോ, ഒ ടി പി ഏതെങ്കിലും തരത്തിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കണം. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിൽ പോയി ഇങ്ങനെ ചെയ്തതിന് ശേഷം തുടർച്ചയായി നിങ്ങൾക്ക് സ്പാം കോളുകളൊക്കെ വരുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുമുണ്ടാകും അല്ലേ? അപ്പം ഇതൊക്കെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ മൊബൈൽ നമ്പർ മിസ്യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. ഏതായാലും zudio അവതരിപ്പിക്കുന്ന zudio ഫാഷൻ ഗിഫ്റ്റ് എന്ന മത്സരത്തിന്റെ എന്ന പേരിൽ പ്രചരിക്കുന്ന ലിങ്കുകൾ പൂർണ്ണമായും വ്യാജമാണ്. നമ്മുടെ ചുറ്റും വല വിരിച്ച് നിരവധി തട്ടിപ്പ് വീരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് ഒരു കയ്യിലൊരു മൊബൈൽ ഫോണും ഒരു ഇന്റർനെറ്റ് സൗകര്യം ഉള്ളപ്പോൾ നമ്മളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾ ഇത്തരത്തിലുള്ള ലിങ്കുകളൊന്നും തുറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഫ്രീ ഗിഫ്റ്റുകളൊക്കെ ലഭിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഫാഷൻ സ്റ്റോറിലൊക്കെ പോയി തിരക്കിയാൽ മാത്രം മതിയാകും. zudio എന്തായാലും അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. അപ്പോ ഇനിയെങ്കിലും സൈബർ കുറ്റവാളികളുടെ തട്ടിപ്പ് വലകളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.